ഇവിടെ വന്ന പെൺകുട്ടികളുടെ ഉമ്മമാരുണ്ടെങ്കിൽ ഒന്ന് എണീച്ചേ ഉമ്മമാരുടെ പെൺമക്കൾ ഒന്ന് എണീച്ചേ ഇവിടെ പടച്ചോന്റെ സാന്നിധ്യമുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നലെ വരെ ഉമ്മയോട് ചെയ്ത പാപം അതിന്റെ പകുതി ഇപ്പൊ പൊറുക്കപ്പെടും കാരണം ഉമ്മയോട് ചെയ്ത തെറ്റ് ഉമ്മ പൊറുക്കാതെ പടച്ചവൻ പൊറക്കില്ല പൊറുക്കൂന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കമാൻ ക്യൂ വിത്തിൻ സെക്കൻഡ്സ് നീ ഇന്ന് വരെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നീ മറന്നുപോയ നിന്റെ ഉമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുക്കേണ്ട ഒരു ഉമ്മ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഓടിച്ചെന്ന് നിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയും കൊടുത്ത് ഓടി തിരിച്ചു വന്നേ നിന്റെ പാപത്തിന്റെ പകുതി പൊറക്കണമെങ്കിൽ മാതാപിതാക്ക അമ്മമാര് കൊടുക്കരുത് അമ്മമാര് ഉമ്മമാര് കൊടുക്കരുത് മക്കൾ തരും ഒരു ഉമ്മ പോലും കൊടുക്കരുത് പക്ഷെ അടുത്തു വരുന്ന മക്കളുടെ കണ്ണുകൾ ഓരോ ഉമ്മമാര് കാണണം കോട്ടയത്ത് ഒരമ്മ മകൻ വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോധം കെട്ട് വീണു ചെന്ന മക്കൾ ഉമ്മയുടെ കണ്ണ് കാണണം മക്കളുടെ കണ്ണ് ഉമ്മമാരും കാണണം അങ്ങനെ കണ്ണ് കണ്ടാദ്യം പഠിക്കണം മനസ്സറിയാൻ അല്ലാതെ നമ്മൾ വേഷം കെട്ടി പറ്റിക്കുകയല്ല വേണ്ടത് ആലോചിക്ക് നന്നായി കൊടുത്തു കഴിഞ്ഞവർ തിരിച്ചു വരിക കുട്ടികളുടെ ഉമ്മമാരുണ്ടെങ്കിലൊന്ന് ഇന്നുവരെ നിങ്ങളെ സ്നേഹിക്കാത്ത ഈ ഉമ്മമാരുടെ ആൺമക്കളോട് ഒന്ന് എണീച്ചേ ഈ വന്ന ഉമ്മമാരുടെ ആൺമക്കളൊന്ന് കമൺ ഓടിച്ചെന്ന് സ്വന്തം കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ കൊടുത്തിട്ടുവാ പകുതി പാപ ഇവിടെ കുറയട്ടെ വരുന്ന ആൺമക്കളുടെ കണ്ണുകൾ നോക്കിക്കൊള്ളണം തന്റെ മകൻ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ അതോ മരക്കട്ട പോലെയാണോ എന്ന് സ്വന്തം മകന്റെ കണ്ണ് കാണാൻ ഉമ്മയ്ക്കൊരവസരം ഇവിടെ തിരിച്ചറിയും യഥാർത്ഥ കല്ലും നെല്ലും ആ ഫോട്ടോസ് എടുക്ക് എടുക്ക കെട്ടിപ്പിടിക്കുന്നു പഞ്ചസാര കിട്ടില്ല ओके इधर है ना साउंड इधर इतना साउंड इधर आता है ना इधर है ना इधर है ना अच्छा आप क्या है ना इधर लेवल क्रॉस क्रॉस के जेब में संभव है क्रॉस के जेब में बील वो पटवाले नारे हैं तबाले हाँ बील इनको मैक्सिमम साउंड देता है कितना ये कमांड क्यों നീ നിന്റെ വാപ്പയെ കണ്ടിട്ടുണ്ടോ മോളെ ആ പാവം പൊട്ടനെ ഇന്നലെ വരെ പലരും പറഞ്ഞും പറ്റിച്ചും കള്ളത്തരം പറഞ്ഞും സൂത്രത്തരങ്ങൾ അഭ്യസിച്ചും സോപ്പിട്ടും സൂത്രം പണിഞ്ഞും ആ ഉപ്പയുടെ വാപ്പയുടെ പണം മുഴുവൻ ഉപയോഗിച്ച് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുകയും ചെയ്തിട്ട് ആ വാപ്പയ്ക്ക് ഒരു ചോറ് പോലും കൊടുത്തിട്ടില്ലാത്ത ഒരു ഉമ്മ പോലും കൊടുത്തിട്ടില്ലാത്ത അദ്ദേഹത്തിന്റെ തലയൊന്നും തടവിക്കൊടുത്തിട്ടില്ലാത്ത അദ്ദേഹത്തിനെ ഒന്നും സ്നേഹിച്ചിട്ടില്ലാത്ത ഒരു വേദഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് തന്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പെൺകുട്ടിയെ കയറ്റി അയക്കുമ്പോ കെട്ടിച്ചയക്കുമ്പോ ഉമ്മയേക്കാൾ ഏറെ കൂടുതൽ ശ്വാസം മുട്ടുകയും ടെൻഷൻ അനുഭവിക്കുകയും ചെയ്യുന്നത് ഉപ്പയായ വാപ്പ അച്ഛനാണ് എന്ന് പക്ഷെ അച്ഛന്മാരെന്ന് പറയുന്ന കഥാപാത്രങ്ങൾ പലപ്പോഴും കരയില്ല പൊട്ടന്മാരിങ്ങനെ അകത്ത് അമർത്തി കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് പോണ വഴിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് വീണ് ചാവുന്നതാണ് ഞാൻ പലപ്പോഴും പല അച്ഛന്മാരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളൊന്ന് അറിഞ്ഞു പൊട്ടിക്കര നിങ്ങളുടെ അസുഖം എത്രയോ മാറും പക്ഷെ കരയില്ല ഒരു ദുരഭിമാനങ്ങളാണ് പൊറേ അച്ഛന്മാർ ലൈറ്റ്സ് ഓഫ് പ്ലീസ് നീ നിന്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ മോനെ നിന്റെ വാപ്പേ ആ പാവം പൊട്ടനെ നിനക്ക് ലക്ഷങ്ങൾ വേണോന്ന് പറയുമ്പോൾ എം ബി ബി എസിന് വാങ്ങിച്ചു തരാനായിട്ട് ലക്ഷം കൊണ്ട് ബുക്ക് ചെയ്യാനും ഈ ലക്ഷം എവിടെ നിന്ന് വന്നു നിനക്ക് അറിയില്ല അദ്ദേഹം കഴിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല അദ്ദേഹം ജീവിച്ചിട്ടില്ല നമുക്ക് വേണം ലക്ഷങ്ങൾ ആ മനുഷ്യന്റെ അസുഖം എങ്ങനെയെന്നറിയില്ല അദ്ദേഹം എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അറിയില്ല നമുക്ക് പരസ്യങ്ങളുടെ അടിമയിലും മറ്റു പല രീതിയിലും അവിടെ പഠിക്കാനും ഇവിടെ പഠിക്കാനും മറ്റെടുത്ത് പഠിക്കാനുമായി ലക്ഷക്കണക്കിന് രൂപ എത്ര ലക്ഷം അമ്പത് ലക്ഷം നാപ്പത് ലക്ഷം മുപ്പത് ലക്ഷം ആ എനിക്കത് കിട്ടണം കാരണം എന്റെ ഫ്രണ്ട് അവിടെ പോകുന്നു എന്റെ ബാക്ക് അവിടെ പോകുന്നു നമുക്കതിന് ഉണ്ടോ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മുടെ കുടുംബം എന്താണ് നമുക്ക് കിട്ടിയ പഠനത്തിൽ ഏറ്റവും നന്നായി പഠിച്ചാൽ മെരിറ്റ് കയറിപ്പോ അവസരമുണ്ട് ഇല്ല വാപ്പേ അറിയാത്ത മക്കൾ ഉമ്മ അറിയാത്ത മക്കൾ നീ നിന്റെ വാപ്പയെ കണ്ടിട്ടുണ്ടോ മോനെ ഈ കണ്ണു കൊണ്ടല്ലേ പടച്ചോനെ അകത്തൊരു കണ്ണ് തന്നിട്ടുണ്ട് അകത്തൊരു കണ്ണ് ആ അകത്തെ കണ്ണുകൊണ്ട് നീ നിന്റെ വാപ്പയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാഴ്ചയൊന്ന് കാണും മുതൽ നീ നിന്റെ വാപ്പയെ സ്നേഹിച്ചു തുടങ്ങും യാതൊരു സംശയമില്ല പക്ഷേ നാളെ രാവിലെ നീ കണ്ണു തുറക്കുമ്പോ നീ ഇന്നലെ വരെ സ്നേഹിച്ചിട്ടില്ലാത്ത നിന്റെ വാപ്പയോട് പടച്ചോൻ പറയുന്നു നീ ഇഞ്ഞ് തിരിച്ചു പോരേന്ന് നീ കണ്ണു തുറന്ന് നോക്കുമ്പോ നാളെ രാവിലെ ഉണർന്ന് നോക്കുമ്പോ നിന്റെ വാപ്പ മയ്യത്തായി കിടക്കുന്നു എന്നൊന്ന് വിചാരിക്കുമോളെ ചുമ്മ ഒരു വഴിക്ക് പോവേലേ ഇരിക്കട്ടെരെണ്ണം നീ സ്നേഹിച്ചിട്ടില്ലാത്ത എത്ര വർഷം കൊണ്ട് സ്നേഹിച്ചിട്ടില്ലാത്ത കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി വാപ്പയെ അറിയാൻ ശ്രമിക്കാത്ത മകൾ ഒന്ന് ഇമാജിനേറ്റ് ചെയ് നാളെ രാവിലെ മയ്യത്തായി മരിച്ചു കിടക്കുന്ന ആ ശരീരം പിന്നെ ഇല്ല പിന്നെ നിനക്ക് ആനയാവാനും ചേനയാവാനും ലക്ഷങ്ങൾ എവിടെ നിന്ന് വരും എന്ന് നീ ഊഹിക്കണം ചിന്തിക്കണം അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യന്റെ വില എന്താണെന്ന് അറിയണം മരിച്ചു കഴിഞ്ഞിട്ടല്ല ഇന്നത്തെ കേരളത്തിന്റെ ശാപം എന്ന് പറയുന്നത് നമ്മൾ അർഹിക്കുന്നവരെ ആദരിക്കുന്നില്ല ബഹുമാനിക്കുന്നില്ല ഖുരാൻ പഠിപ്പിക്കുന്ന എന്താണ് അറിഞ്ഞാദരിക്കണം ബഹുമാനിക്കണം എന്ന് നമ്മളോ അറിഞ്ഞാദരിക്കില്ല ബഹുമാനിക്കില്ല ജീവിച്ചിരിക്കുമ്പോ വില കൊടുക്കൂല മരിച്ചു കഴിയുമ്പോ പൊക്കിക്കൊണ്ട് കിടക്കും അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ പൊക്കിക്കൊണ്ട് കിടക്കും ചെറുപ്പത്തിലേക്ക് കൊടുക്കൂല്ല പക്ഷെ നിങ്ങൾ അങ്ങനെ ആകാൻ പാടില്ല നീ നിന്റെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വാച്ച് ദിസ് ക്ലിപ്പ് ഇതൊരു ജപ്പാന്റെ ആണ് ജപ്പാനാണ് ഏറെ മൂല്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ക്ലിപ്പുകൾ ഇറക്കുന്നത് കാരണം അവരുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ വിലകൾ നന്ദിയുടെ വില ഇത് ഞാൻ കൊല്ലത്ത് ജില്ലാ ജയിലിൽ ഈ ക്ലിപ്പ് കാണിച്ചു എൻ കെ പ്രേമചന്ദ്രൻ എം പി ആണ് ഈ ക്ലാസ് അവിടെ ഉദ്ഘാടനം ചെയ്തത് നാനൂറ്റി അൻപതോളം തടവു ചെറുപ്പക്കാർ ചെറുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്നു ഷോ കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ട് പയ്യന്മാർ എന്നെ കെട്ടിപ്പിടിച്ചും മതന്നു കാരണം ഒരു ഉമ്മയും ഒരു കള്ളനെയും കൊള്ളക്കാരനെയും പ്രസവിക്കുന്നില്ല പിന്നെയോ കുടുംബത്തിന് വേണ്ടി മറ്റ് പല പല അവസ്ഥകൾ കൊണ്ടും പിന്നെ കൂട്ടുകെട്ടിൽ പെട്ടുമാണ് ചിലര് ജയിലിലായി പോകുന്നത് ജയിലിൽ അവിടെ ആയി പോകുന്നത് അതാദ്യം അറിയണം അതാണ് വേണ്ടത് മനസ്സിലായി ആ ജയിലിലായി പോകുന്ന ആ വ്യക്തി ഞാനിവിടെ ഈ ക്ലാസ് എടുക്കുന്നു എന്റെ തൊണ്ട വരണ്ടു ഞാൻ ഇവിടെ ചെന്ന് നോക്കിയപ്പം കപ്പിൽ ചായ വെച്ചിരിക്കുന്നു ഇവിടെ എന്താ ഈ സ്നേഹം കെ എം സി സി മെമ്പേഴ്സ് അവിടെ ചെന്ന് ഞാൻ ചായ എടുക്കണ്ട ഇവിടെ തന്നെ എനിക്കെത്തി ഞാൻ എനിക്ക് വേണം എനിക്ക് തൊണ്ട വരളുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോ അവർ ഇവിടെ ചായ കൊണ്ടെത്തിച്ചു ഞാൻ എന്റെ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചപ്പോ ആ സാധനം വന്നു ഞാനിതാണ് പലടത്തും പറയാതെ ഞാനിപ്പോ ആഗ്രഹിക്കുന്ന എല്ലാം പഠിച്ചു എനിക്ക് തരുന്നുണ്ട് ചായ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല ചായ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു ഇതായിരിക്കുന്നു രണ്ട് ഗ്ലാസ് അപ്പൊ അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തികൾ അവിടെയാണ് പഠിച്ചോ നോക്കുന്നത് പറഞ്ഞിട്ട് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്ട അറിഞ്ഞു ചെയ്യുന്നത് അറിഞ്ഞു ചെയ്യാൻ നമുക്ക് കഴിവുണ്ടാകണം നിങ്ങൾ നിങ്ങളുടെ വാപ്പയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വാച്ച് ദിസ് ക്ലിപ്പ് ഇവിടെ ജപ്പാനിലെ ഒരു അച്ഛൻ തന്റെ മകന് വേണ്ടി ഒരു ഗിറ്റാർ വാങ്ങിച്ചു കൊടുക്കാൻ പെടുന്ന പാടാണ് ഇവിടെ നിങ്ങൾ കാണുമ്പോ സ്വന്തം ഉപ്പയുടെ സ്വന്തം വാപ്പയുടെ മുഖം ഒന്ന് കാണണം ഇവിടെയിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളോടുള്ള അപേക്ഷ നിങ്ങളുടെ മരിച്ചുപോയതും അല്ലാതെ ജീവിച്ചിരിക്കുന്നുമായ ഉപ്പാപ്പ നിങ്ങളുടെ വാപ്പമാരെയും ഈ ഇരിക്കുന്ന മക്കളുടെ വാപ്പമാരും അവരുടെ എല്ലാം മുഖം ഒന്ന് ആലോചിക്കുക നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം വാപ്പയുടെ മുഖമൊന്ന് ആലോചിക്കുക എല്ലും തൊലിയുമായ വലിഞ്ഞ് തൂങ്ങി തൊലിയെല്ലാം ചുളുങ്ങി പല അസുഖങ്ങളുമായി ബൈപ്പാസ് സർജറിയും കഴിഞ്ഞ് കണ്ണിന്റെ കാഴ്ചയും പോയി ഇന്നോ നാളെയോ പെട്ടിയിലേക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന ആ പെട്ടിയിൽ പോകുന്നതിന് മുമ്പ് മകൾ ഡോക്ടറാവുമോ ഐ ഐ ടി ആവുമോ ജഡ്ജി ആവുമോ മകളെ കെട്ടിച്ചയക്കാൻ പറ്റുമോ എന്ന ഉത്കണ്ഠയും ടെൻഷനും ആദിയും നീ വീട്ടിൽ നിന്ന് സ്കൂളിൽ പോയാൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ ആദി പിടിച്ചിരിക്കുന്ന നിന്റെ വാപ്പയുടെ മനസ്സ് നിനക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും നിന്റെ ഭാര്യയുടെ മനസ്സും നിന്റെ മക്കളുടെ മനസ്സും ഒന്നും കാണാൻ പറ്റൂല മക്കളെ നമുക്കൊന്ന് നോക്കാം ഇഫ് യു ലവ് യുവർ ഫാദർ വാച്ച് ദിസ് കൂ ദ കണ്ടുനോക്കാം ഒരു മകൻ വാപ്പ വാങ്ങിച്ചു കൊടുത്ത ഗിറ്റാറുമായി ആലോചിക്കുകയാണ് എങ്ങനെയാണ് എന്റെ വാപ്പ ഈ ഗിറ്റാർ വാങ്ങി തന്നത് ദാ അവൻ ആലോചിക്കുകയാണ് മരക്കട്ട പോലെ ഇരുന്ന് ആലോചിക്കാതെ സ്വന്തം വാപ്പ ഓരോന്നും വാങ്ങിച്ചു തന്നതിനെ കുറിച്ച് ആലോചിക്കുക ഈ കിടക്ക് നടക്കുന്ന വാപ്പയെ സ്വന്തം വാപ്പയുടെ മുഖം വെച്ച് ആലോചിക്കും കാണും ഒരു വാപ്പയും മകനും പോകുന്ന പോക്ക് കണ്ടോ ആ വാപ്പയും മോനും തമ്മിലുള്ള സ്നേഹം കണ്ടോ കണ്ടോ ആ വാപ്പയുടെ മുഖം നോക്കിയാ നിങ്ങളുടെ സ്വന്തം വാപ്പയുടെ മുഖം നോക്കിയേ ഈ ലൈറ്റ്സ് ഗിറ്റാറ ഞാൻ എവിടെ പോയി വാങ്ങിക്കാനുടാ എനിക്ക് പൈസ ഇല്ലല്ലടാ വാ വാപ്പ എനിക്ക് ഗിറ്റാർ വേണം നിനക്ക് സ്മാർട്ട് ഫോൺ വേണം മൊബൈൽ വേണം ലാപ്ടോപ്പ് വേണം എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വേണം ദാ ആ വാപ്പയും പോകുന്നു ആ വാപ്പ മകനെ തോളിലെടുത്തോണ്ട് നടക്കുന്നു നിങ്ങളെ നിങ്ങളുടെ വാപ്പമാർ എത്ര വർഷം തോളിലെടുത്തോണ്ട് നടന്നതെന്ന് അറിയാം മോനെ നീ ഇപ്പൊ തടിയനായി നിനക്ക് നിന്റെ വാപ്പ എടുക്കാനുള്ള ആരോഗ്യമായി പക്ഷേ നിന്നെ എത്രയോ വർഷം ഇങ്ങനെ തോളിലെടുത്തുകൊണ്ട് നടന്നതാണ് ഈ ലൈറ്റ് ഇത്രയും നേരം ഓഫായി കിടന്നതല്ലേ ഓഫ് ദാ സൈക്കിൾ പോകുന്നു ആ ചെരുപ്പ് തേയുന്നു ആ വാപ്പ സൈക്കിളും എടുത്തുകൊണ്ട് ഇറങ്ങുന്നു കണ്ടോ ദാ സൈക്കിൾ വായിട്ട് വാപ്പ പോയി തെണ്ടതാണ് ഓരോ സ്ഥലത്തും എവിടെ എനിക്കൊരല്പം പണം തരൂ എന്റെ മകന് ഗിറ്റാർ വാങ്ങാൻ വീട്ടിൽ അമ്മ ശരീരം തളർന്നു കിടക്കുന്നു കണ്ടോ മകൻ വെള്ളം ചൂടാക്കി അമ്മയെ ശുശ്രൂഷിക്കുന്നു കണ്ടോ അമ്മയുടെ ശരീരം തളന്നുപോയി നാളെ നിങ്ങളുടെ ഉമ്മയുടെ ശരീരവും തളന്നു പോകാം എന്തും എപ്പോഴും സംഭവിക്കാം അമ്മയ്ക്ക് കഞ്ഞി ഓരി കൊടുക്കുന്നു നീ നിന്റെ അമ്മയ്ക്ക് ഒഴിവുള്ള ചോറ് കൊടുക്കുവോ മോനെ ഉമ്മയ്ക്ക് ഇല്ലാന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ദാ അച്ഛൻ പോയി തെണ്ടുകയാണ് തെണ്ടുന്നു തന്നെ പറയാം കണ്ടോ എനിക്കൊരു പണം തരൂ നിങ്ങളുടെ അച്ഛന്മാർ എത്രയോ അറബികളുടെ അടിയും അല്ലെങ്കിൽ ചീത്തപുള്ളിയും വഴക്കും കേൾക്കുന്നു ദാ പിടിച്ചു തള്ളുന്നു കണ്ടോ എത്രയോ സ്ഥലങ്ങളിൽ നിന്നാണ് നിങ്ങളുടെ വാപ്പമാര് പീഡനം അനുഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമോ നിങ്ങൾ അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ വാപ്പയുടെ വേദന കാരണം വാപ്പയെ സ്നേഹിച്ചിട്ടില്ലാത്ത മക്കൾ കാരണം വാപ്പയ്ക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല മകൻ പോയി എന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ വാപ്പയ്ക്ക് ജോലി കൊടുക്കണേ എന്റെ ഉമ്മയുടെ അസുഖം മാറ്റണേന്ന് നീ നിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ മക്കളെ ജപ്പാന്റെ തെരുവിലൂടെ പോകുന്ന ആ വാപ്പ അച്ഛൻ കണ്ടു ജപ്പാന്റെ തെരുവിൽ ഗിറ്റാറുകൾ കടയിൽ വെച്ചിരിക്കുന്നു കണ്ടോ എന്റെ കയ്യിൽ ഒരു തുട്ട് മാത്രമേ ഉള്ളൂ ആ വാപ്പയുടെ കണ്ണുനീരെന്ന് കണ്ടേ നിന്റെ വാപ്പയുടെ കണ്ണുനീർ എന്റെ മകൾക്ക് വേണ്ടി എനിക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ ആ വാപ്പ തീരുമാനിച്ചു നിവർത്തിയില്ലാത്ത ഗതികേടിന്റെ ഫലം കൊണ്ട് ആ ജപ്പാന്റെ കട ഇടിച്ചു കൊളിച്ചു അദ്ദേഹം ആ ഗിറ്റാറ് മോഷ്ടിച്ചു ഒരിക്കലും മോഷ്ടം നല്ലതല്ല പക്ഷേ ഒരു വാപ്പയുടെ ഗതികേടാണ് ഒരു അച്ഛന്റെ ഗതികേടാണ് തന്റെ മകന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ തന്റെ മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം ഓടുന്നു അദ്ദേഹം ഓടുകയാണ് തന്റെ മകൻ തന്റെ വാപ്പയും വരുന്നത് കാത്തിരിക്കുകയാണ് നീ നിന്റെ വാപ്പ ജോലി കഴിഞ്ഞ് വരുന്നത് കാത്തിരിക്കോണ്ടോ മോനെ നീ ഒരു ആശ്വാസമായിട്ടുണ്ടോ നിന്റെ വാപ്പയ്ക്ക് ദാ വാപ്പ സൈക്കിൾ ചവിട്ടി ആഞ്ഞു കയറി വരികയാണ് പക്ഷേ ലെവൽ ക്രോസ് ട്രെയിൻ ക്രോസ് ക്രോസ് ചെയ്യുന്നത് അച്ഛൻ അറിഞ്ഞില്ല മകൻ രക്ഷിക്കാൻ വന്നു പക്ഷേ അപ്പോഴും ലെവൽ ക്രോസ് തട്ടി ഗിറ്റാർ വെളിയിലും അച്ഛൻ റെയിൽവേ ട്രാക്കിൽ വീണു ഞാൻ നാട്ടി പറയാറുണ്ട് ഗൾഫിൽ നിന്ന് ബാപ്പമാർ പെട്ടിയുമായി വരുന്ന പെട്ടിയും കാത്ത് മക്കളിരിക്കും പെട്ടിക്കകത്തുന്നുണ്ട് പെട്ടിക്കാത്തുണ്ട് പെട്ടിക്കാത്ത സാധനം പക്ഷെ ഈ പെട്ടി നിറയ്ക്കാൻ വാപ്പമാര് കിടന്ന് പാടുപെടുന്നത് സൗണ്ട് ശ്രമിച്ചു പക്ഷെ അതിനേക്കാൾ സ്പീഡിൽ ട്രെയിൻ ഇറങ്ങി അതിനേക്കാൾ സ്പീഡിൽ ട്രെയിൻ ഇറങ്ങി ലൈറ്റ്സ് ഓൺ പ്ലീസ് ഞാൻ കേരളത്തിൽ പറയാറുണ്ട് ഗൾഫിൽ നിന്ന് പെട്ടിയുമായി വാപ്പ് വരുമ്പോ വാപ്പയുടെ പെട്ടിക്കകത്ത് എന്തൊക്കെ സാധനമുണ്ടെന്ന് നോക്കാൻ മക്കളവിടെ നിറഞ്ഞ കിടപ്പുണ്ട് പക്ഷേ ഈ പെട്ടി നിറയ്ക്കാൻ വേണ്ടി ഓരോ വാപ്പമാര് കിടന്ന് കഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ലാത്ത പണം കടവും കൂടെ വാങ്ങിച്ചുകൊണ്ട് ഗൾഫിലേക്ക് നിന്നും കേരളത്തിലേക്ക് തിരിച്ചോടുമ്പോൾ നിങ്ങൾ ഇവിടെ കൂടെ നിന്ന് എല്ലാം സന്തോഷിക്കുന്നു സുഖിക്കുന്നു ഫുൾ ഇവിടെ വന്ന പെൺമക്കളുടെ വാപ്പമാരുണ്ടെങ്കിൽ എണീച്ചേ ഈ വാപ്പമാരെ സ്നേഹിച്ചിട്ടില്ലാത്ത സ്നേഹിക്കാൻ താല്പര്യമുള്ള ഇവരുടെ പെൺമക്കൾ ഉണ്ടെങ്കിൽ എണീച്ചേ കമാൻ ക്യൂക്ക് നിന്റെ വാപ്പയ്ക്ക് ഇന്നു വരെ നീ കൊടുത്തിട്ടില്ലാത്ത നീ നിന്നെ വാപ്പയെ സ്നേഹിച്ചിട്ടില്ലാത്ത മക്കൾ ഓടിച്ചെന്ന് ആ വാപ്പയ്ക്ക് ഒരു ഉമ്മയും കൊടുത്ത് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരുകയാണ് വേണ്ടത് പടച്ചോന്റെ നാമത്തിൽ കാരണം നിനക്ക് ഈ ഭൂമിയിൽ ജന്മം തന്ന വാപ്പ ഇനി കാണ് ഓരോ വാപ്പമാരുടെയും സന്തോഷം ഓരോ വാപ്പമാരുടെയും സന്തോഷം വരുന്ന മകളുടെ കണ്ണും കാണുക വരുന്ന വാപ്പയുടെ കണ്ണും മക്കളൊന്ന് കാണുക കാണ് കണ്ടോ കണ്ടോ കാണണം അറിയണം ഓരോ കുട്ടികളും പാരൻസിനെ അറിയണം തന്റെ പാപ്പ അച്ഛൻ അനുഭവിക്കുന്ന കഷ്ടത അറിയണം അവരുടെ ഹൃദയം അറിയണം അങ്ങനെ ഒരു ലൈഫ് ഉണ്ടെന്ന് അറിയണം അങ്ങനെ തിരിച്ചറിയുന്ന പെൺകുട്ടിക്ക് മാത്രമേ ഭാവിയിൽ അവളുടെ ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റൂ ആ പയ്യനെ അവന്റെ ഭാര്യയെ സ്നേഹിക്കാൻ പറ്റൂ ഇല്ലാത്തവർക്ക് അത് നടക്കില്ല കാരണം ആ ജീൻ ആക്ഷൻ ഇല്ല ഇപ്പം നീ യഥാർത്ഥ നല്ല കുട്ടിയായി നല്ല മകളായി അതാണ് ആദ്യം വേണ്ടത് ആ വാപ്പയുടെ സന്തോഷം ഓരോ വാപ്പമാരുടെയും സന്തോഷം എന്റെ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനകത്ത് വാപ്പമാർ ഇത്രയും സന്തോഷിച്ചിട്ടുണ്ടാകില്ല കാരണം നിങ്ങൾ ആ വാപ്പയൊന്നും തൊട്ടിട്ടുപോലും ഇല്ല പലരും വാപ്പയ്ക്കൊന്നും തലയിൽ ടൈഗർ ബോം പരട്ടി പോലും കൊടുക്കട്ടില്ല വാപ്പയ്ക്ക് തലവേദന ഉണ്ടോ വരുമ്പം എന്നാ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഉരുള നാളെ മുതൽ കഴിക്കുന്നതിന് മുമ്പ് നീ നിന്റെ വാപ്പയ്ക്കൊരു ഇരുള കൊടുത്തു നോക്ക് നിനക്ക് ദൈവം പുണ്യം തരുന്നത് കാണാം കാരണം മരിച്ചു കഴിഞ്ഞിട്ട് സ്നേഹിക്കുന്നത് വിഡ്ഢികളാണ് ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കണം മരിച്ചു കഴിഞ്ഞതിന് ശേഷം പൊട്ടിക്കറിഞ്ഞ് നാട്ടുകാരെ കാണിക്കും ആൾക്കാരെ കാണിക്കും ജീവിച്ചിരിക്കുമ്പോൾ ആ മനുഷ്യന് ഒരു സ്നേഹം കൊടുത്തിട്ടില്ല ഇവിടെ വന്ന വാപ്പമാ ആൺമക്കളുടെ വാപ്പമാരെന്താ എണീച്ചേ ഈ വാപ്പമാരെ ഇന്നലെ വരെ സ്നേഹിച്ചിട്ടില്ലാത്ത സ്നേഹിക്കണമെന്ന് ആഗ്രഹമുള്ള മക്കളുണ്ടെങ്കി ഒന്ന് എണീച്ചേ ആൺമക്കൾ കമാൻ ഇറ്റ് മക്കളാണ് പോലും മക്കൾ പെട്ടെന്നാവട്ടെ പെട്ടെന്ന് ആവട്ടെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു നിങ്ങൾ മാതാപിതാക്കളോട് ചെയ്ത പാപത്തിന്റെ പകുതി ഇന്ന് ഇവിടെ പൊറുക്കപ്പെട്ടിരിക്കുന്നു ഞാൻ ഗ്യാരണ്ടി കാരണം എന്റെ ജീവിതം ഞാൻ വിടച്ചവന് വേണ്ടി മാറ്റിവെച്ച ആളാണ് പക്ഷെ ബാക്കി പകുതിയുണ്ട് അത് നിന്റെ ഇനിയുള്ള പ്രവർത്തികളിലൂടെ മാത്രമേ അത് കുറയപ്പെടൂ ഇനി നിന്റെ ഉള്ള് അകം പരിശോധിച്ചു നോക്കണം അപ്പം മനസ്സിലാവും കണ്ടോ ഓരോ വാപ്പയും കാത്തു നിൽക്കുകയാണ് എവിടെ എന്റെ മകൻ എവിടെ എന്റെ മകൻ എന്ന് ഒരു വാപ്പ തോന്നിക്കുന്നു കണ്ടോ ആ വാപ്പയുടെ മകൻ എത്തിയില്ല എവിടെ എന്റെ വാപ്പ എന്റെ മകൻ എന്റെ മകൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന വാപ്പ ഓരോരുത്തരും വാപ്പ വന്നോ വന്നോ വന്നില്ല കുഴപ്പമില്ല വരാത്തവർ വീട്ടിൽ പോയി അത് ചെയ്യണം നീ നല്ല മനസ്സിനുടമസ്ഥനാണ് അതുകൊണ്ടാണ് നീ എണീച്ച് പരിശോധിച്ച് നോക്കിയത് എന്റെ വാപ്പ വന്നോ എന്ന് അതാണ് വേണ്ടത് ഇനി ഇന്ന് വാപ്പമാരെത്തിയിട്ടുള്ളവരാണോ ഭാഗ്യം ഇന്ന് ഉമ്മയും വാപ്പയായിട്ട് വന്നവരാണോ ഭാഗ്യമുള്ളവർ ഇവിടെ വന്നവരാണോ ഭാഗ്യമുള്ളവർ അതോ ഇന്ന് വരാതെ വീട്ടിൽ ഇരിക്കുന്നവരാണോ ഭാഗ്യമുള്ളവർ ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ ഒരു ഉത്തരം കിട്ടും ഞാൻ ജസ്റ്റ് ഒരു മീഡിയം മാത്രം ആലോചിക്കുക നന്നായിട്ട് ആലോചിക്കുക ഇനി നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ മക്കളെ ഞാൻ സിനിമയ്ക്കും സീരിയലുകാർക്കും പരസ്യക്കാർക്കും കൊടുക്കുകയാണോ അതോ അവരിൽ നിന്ന് പിടിച്ചെടുത്ത് മാതാപിതാക്കൾക്ക് കൊടുക്കൽ പണിയാണോ ചെയ്യുന്നതെന്ന് ഈ രണ്ടാമത്തെ പണി ഒരുപാട് ലബോറിയസ് ഒരുപാട് കഷ്ടതയുള്ള പണിയാണ് കാരണം ആ ബോർഡിൽ അങ്ങറ്റത്തെഴുതിയിരിക്കുന്ന മോശപ്പെട്ട പലതും നിങ്ങളുടെ ആത്മാവിൽ പറ്റിയിരിക്കുന്ന മാലിന്യങ്ങളും മനസ്സിലെ അഴുക്കുകളും കഴുകി ഇറക്കി തിരിച്ചെടുത്താണ് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത് കഴിഞ്ഞ അഞ്ചാറു വർഷത്തെ അഴുക്കാണ് നമ്മൾ കഴുകുന്നത് ഇനി ഞാൻ ഉറപ്പിച്ചു പറയുന്നു നൗ നിങ്ങൾ സുന്ദരന്മാരും സുന്ദരികളുമായ മക്കളായി കഴിഞ്ഞു അകം അകമാണ് ഏറ്റവും പ്രധാനം ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല മോഹത്തെക്കുറെ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് ആലോചിക്ക് ഇവനെ കണ്ടാൽ അത്ര വലിയ സൗന്ദര്യം ഉണ്ടെന്ന് തോന്നില്ല പക്ഷെ ഇവന്റെ സൗന്ദര്യമാണ് എണീച്ചിന്ന് എന്റെ വാപ്പ വന്നോ എന്ന് അന്വേഷിക്കുന്ന ആ സൗന്ദര്യം അങ്ങനെയുള്ള മൂല്യമുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാകണം ഇനി നീ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കും ശ്രീകൃഷ്ണൻ യേശുദേവൻ പ്രവാചകന്മാർ ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ ശ്രീനാരായണ ഗുരുദേവൻ ചട്ടമ്പിസ്വാമി അല്ലെങ്കിൽ അറിയപ്പെടുന്ന എല്ലാ മഹത് വ്യക്തികളും ആചാര്യന്മാരും ഏത് കോളേജിൽ പഠിച്ചു ഏത് യൂണിവേഴ്സിറ്റി പഠിച്ചു പക്ഷേ അവരുടെ രോമത്തിൽ തൊടാനുള്ള ക്വാളിറ്റി ഈ ആറ് എട്ട് ഡിഗ്രികളുണ്ടെന്ന് പറയുന്ന എനിക്കില്ല കാരണം ഞാൻ വേദം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് എനിക്കൊന്നുമേ അറിഞ്ഞൂട അറിയാൻ ശ്രമിക്കണം